ഓം നമഃ ശിവായ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയി ദേവി യൗവനാരംഭത്തിലെ കൃഷ്ണമയിയായ സുധാമണിയെക്കുറിച്ചറിയാം. ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും ക്രമപ്രവൃദ്ധമായ വന്ന ഈശ്വരപരത മൂലം 18-19 വയസ്സായപ്പോഴേക്കും സുധാമണി അസാധാരണമായ ഉയർന്ന ആധ്യാത്മികാവസ്ഥ പ്രകടമാക്കി തുടങ്ങി. പക്ഷെ ആധ്യാത്മികത അറിയാൻ പാടില്ലാതെ വീട്ടുകാരും നാട്ടുകാരും കഥയറിയാതെ, ഒട്ടും കഥയറിയാതെ ആട്ടം കണ്ടതേ ഉള്ളൂ. ഈ നില കുറേ കാലം തുടരുകയും ചെയ്തു. ഇവിടെ സുധാമണിയുടെ 17 മുതൽ 21 വയസ്സുവരെയുള്ള കാലയളവിനെയാണ് യൗവനാരംഭം എന്ന് വിവക്ഷിക്കുന്നത്. എന്തെന്നാൽ കറുത്തു മെല്ലിച്ച് പൊക്കം കുറഞ്ഞ സുധാമണിക്ക് വാസ്തവത്തിലുള്ളതിനേക്കാൾ വളരെ കുറച്ചേ പ്രായം തോന്നിച്ചിരുന്നുള്ളൂ. കഠിന സാധന കൊണ്ട് വരണ്ടുണങ്ങി യാഗേഷ്ടി പോലെയായ ആ യുവതിയെ 23-ാം വയസ്സിൽ കാണുമ്പോഴേക്കും 10-14 വയസ്സേ തോന്നിച്ചിരുന്നുള്ളൂ. സാധനാഘട്ടം കഴിഞ്ഞപ്പോഴേക്കും ആ കൃശാവസ്ഥയ്ക്ക് അല്പാൽപം മാറ്റം വന്നത്. ഇതിനെപ്പറ്റി ഒരിക്കൽ അമ്മ പറഞ്ഞു, സാധനാഘട്ടത്തിൽ ശരീരം തീരെ ശോഷിക്കും. അതു കഴിഞ്ഞാൽ ആവശ്യാനുസരണം ശരീരത്തിന് സ്ഥൂലത സ്വീകരിക്കാൻ ഒരു നല്ല തപസ്വിക്ക് കഴിയും. മക്കളെല്ലാം വന്ന് അമ്മേന്ന് വിളിച്ചു തുടങ്ങിയപ്പോൾ അമ്മക്ക് ബാഹ്യരൂപത്തിലും ഒരമ്മയ്ക്ക് വേണ്ട രൂപം സ്വീകരിക്കേണ്ടി വന്നു. യൗവനാരംഭഘട്ടത്തിൽ സുധാമണി എന്തെല്ലാം ബാഹ്യ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും നിരന്തരമായ ഈശ്വരഭക്തിയിലൂടെയും അനുഭൂതികളിലൂടെയും ഭാവാവസ്ഥയിലൂടെയും സമാധി അവസ്ഥയിലൂടെയും കടന്നു പോവുകയായിരുന്നു. വീട്ടുകാരോ മറ്റാരെങ്കിലുമോ അതിനെപ്പറ്റി ബോധമുള്ളവരായിരുന്നില്ല എന്നേയുള്ളൂ. മറ്റുള്ളവർ അറിയാനുള്ള സമയം വന്നു ചേർന്നില്ല എന്നും വിചാരിക്കാം. തുന്നൽ പഠിക്കുന്ന കാലത്തു തുന്നൽ മെഷീനെ ഭക്തിബാഷ്പം കൊണ്ട് അഭിഷേകം കഴിച്ചിരുന്ന സുധാമണിക്ക് കണ്ണനെ വിട്ടുള്ള നേരമില്ലെന്നായി. ചിലപ്പോൾ ജപിക്കും, ചിലപ്പോൾ ധ്യാനിക്കും, ചിലപ്പോൾ കീർത്തനം പാടും, ചിലപ്പോൾ ആരുടെയും ശകാരത്തിന് പാത്രമാകാതിരിക്കാനെന്നു തോന്നും വിധം മുറി അടച്ചിട്ട് ഭക്തി പാരവശ്യത്തോടെ നൃത്തം ചെയ്യും. ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ കരയും, ചിലപ്പോൾ ബോധം കെടും. ഉണരുമ്പോൾ വീണ്ടും കരയും, നിലത്ത് കിടന്നുരുളും. ആരും കാണാതെ ആ ആധുനിക മീറ കണ്ണനെക്കുറിച്ച് പാടി ആടും.
ഭഗവത് കഥകൾ കേൾക്കാൻ സുധാമണിയുടെ കാതുകൾ കൊതിച്ച കണ്ണനെ കാണുവാൻ കണ്ണുകൾ പിടഞ്ഞു. വിരഹതാപത്താൽ ഹൃദയം ഉരുകി. ആരെങ്കിലും ഈശ്വരകഥ പറഞ്ഞാൽ അത് ആർത്തിയോടെ കേൾക്കും. അടുത്തുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് ഈശ്വരകഥകൾ പറയിക്കും. പകരം അവർക്ക് വല്ലതും തിന്നാൻ കൊടുക്കും. അടുത്തെങ്ങാനും ഭാഗവത വായനയുണ്ടെങ്കിൽ തരം കിട്ടിയാൽ പോയി എല്ലാം മറന്നു നിന്നു കേൾക്കും. കണ്ണൻ്റെ മാധുര്യം നിറഞ്ഞ കഥകൾ ഒന്നൊന്നായി ഓർത്തു കരയും. ഹാ, എൻ്റെ അമ്പാടി മണിപ്പൈതലേ, നീ എത്ര സുന്ദരൻ. തൈര് കലമുടയ്ക്കുക, പശുക്കിടാങ്ങളെ അഴിച്ചു വിടുക ഒക്കെ ചെയ്താലും ഗോപികമാർക്ക് നിന്നോട് അല്പവും നീരസം തോന്നിയില്ലല്ലോ. എൻ്റെ കണ്ണ, നിന്റെ മോഹനരൂപം എന്ന് ഞാൻ കാണും. കണ്ണ, നീ ഗോവർദ്ധനം പൊക്കി നിന്നത് എങ്ങനെ ഞാൻ മറക്കും? കണ്ണ, പവിത്രാൽ പവിത്രതരമായ യമുനാപുളിനം ഓർമ്മ വരുന്നു. എന്താ കണ്ണ, ഗോപികളുടെ ഭക്തിക്കു മാത്രമേ മാന്യതയുള്ളൂ? ഈ ഉള്ളവൾ എത്ര കാലമായി അങ്ങയെ വിളിച്ചു മുറയിടുന്നു. ഹാ, എന്ത് രസം! ആ കംസനെ ഉരുട്ടിയിട്ട് മാറിൽ കയറിയിരുന്നപ്പോഴത്തെ ഒരു ഗൗരവഭാവം മറക്കാൻ പറ്റുന്നില്ല കണ്ണ. ആ സുന്ദര രൂപം ഒന്ന് കാണിച്ചു തരൂ മധുരാധിപതേ. കൗരവസഭയിൽ ദ്രൗപദിയെ രക്ഷിച്ച ആ കാരുണ്യം എവിടെ പോയി കൃഷ്ണ? ദൂതനായതും സാരഥിയായതുമെല്ലാം ഓർത്തോർത്തു കരയട്ടെ. ഞാൻ അഹങ്കാരിയും പാപിയുമായിരിക്കാം. സ്വന്തം യാദവവംശത്തെ മുടിച്ചു കളഞ്ഞ നിന്നിൽ നിന്ന് എന്നെപ്പോലുള്ള അഹങ്കാരികൾ കാരുണ്യം പ്രതീക്ഷിക്കണോ? ഇങ്ങനെ കണ്ണൻ്റെ ഗുണങ്ങളും കഥകളും സ്മരിച്ച് സ്മരിച്ച് കുഞ്ഞിന് ബുദ്ധി വിട്ടു പോകും. ഹരി ഓം നമഃ ശിവായ.